ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മഹാത്മ്യം മൂന്നാമത്തെ അധ്യായം 48-ാമത്തെ ശ്ലോകം തൊട്ട് ഇപ്പോൾ പറയണു. 42-ാമത്തെ ഭാഗം സപ്താഹ ആയിട്ട് വായിക്കുമ്പോഴത്തെ ഗുണം. ശ്രദ്ധാതശ്രവണേ നിത്യം മാഘേ താവദ്ധി യദ്ഫലം തദ്ഫലം ശുകദേവേന സപ്താഹശ്രവണേ കൃതം. ശ്രവണേ അവിടെ ശ്രവിക്കുക എന്നർത്ഥമല്ല, ശ്രാവണ മാസത്തിൽ, ചിങ്ങമാസത്തിൽ, മാഘേ മാഘമാസത്തിൽ, കുംഭമാസത്തിൽ, നിത്യം എല്ലാ ദിവസവും, താവത് സമ്പൂർണമായിട്ട്, ശ്രദ്ധാതഃ ശ്രദ്ധയോട് കൂടിയിട്ട്, ശ്രവണേ ശ്രവിക്കുന്നതിൽ, ഇങ്ങനെയാണ് ശ്രവിക്കുന്നത് എങ്കിൽ തദ്ഫലം അതിന്റെ ഫലം, സപ്താഹശ്രവണേ സപ്താഹശ്രവണത്തിൽ ശുകദേവേന കൃതം ശ്രീശുകബ്രഹ്മർഷിയാൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ചിങ്ങം കുംഭ മാസങ്ങളിൽ എല്ലാ ദിവസവും ശ്രദ്ധാപൂർവം ഭാഗവതം സമ്പൂർണമായിട്ട് വായിക്കുക, കേൾക്കുക, പറഞ്ഞു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഏത് ഫലമാണോ ലഭിക്കുക ആ ഫലം സപ്താഹ ശ്രവണത്തിൽ നിന്ന് ലഭിക്കും എന്ന് ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞു. അപ്പോൾ ചിങ്ങമാസത്തിലും കുംഭമാസത്തിലും വായിക്കുന്നതിന് കുറച്ചധികം പ്രാധാന്യമുണ്ട്. ശ്രദ്ധാത ശ്രവണേ നിത്യം, ശ്രദ്ധാത ആവണം, നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്. ഈ ശ്രദ്ധ എന്നുള്ളത് വിശ്വാസം എന്നാണ്, മനസ്സിരുത്തൽ വേണം, അതില്ലായിട്ടല്ല, ശ്രദ്ധയോട് കൂടിയിട്ട് അതല്ല, നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ശ്രവണേ നിത്യം, എല്ലാ ദിവസവും ചിങ്ങമാസത്തിൽ വായിക്കുകയാണെങ്കിൽ താവത് ഹി യത് ഫലം, ആ സമയത്ത് ലഭിക്കുന്നതായിട്ടുള്ള, താവത് ഹി ഉറപ്പായിട്ട് ഫലമുണ്ട്, താവത് ഹി യത് ഫലം, എന്ത് ഫലമാണോ കിട്ടുന്നത് തത് ഫലം, ആ ഫലം ശുകദേവേന സപ്താഹശ്രവണേ കൃതം. അപ്പോൾ ശ്രവണേ മാഘേ രണ്ട് മാസത്തിൽ, അപ്പോൾ ശ്രവണം എന്നുള്ളത് ചിങ്ങമാസം, മാഘം എന്നുള്ളത് കുംഭമാസം. അപ്പോൾ ആ രണ്ട് മാസത്തിലും എല്ലാ ദിവസവും ഭാഗവതം വായിക്കുമ്പോൾ കിട്ടുന്ന ഫലം ഒരു കൊല്ലത്തിൽ ഏതൊരു ദിവസമായാലും വേണ്ടില്ല, സപ്താഹം ആയിട്ട് ഭാഗവതം വായിക്കാച്ചാൽ കിട്ടും എന്ന് ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞു. ശ്രദ്ധാത ശ്രവണേ നിത്യം മാഘേ താവത് ഹി യദ്ഫലം തദ്ഫലം ശുകദേവേന സപ്താഹശ്രവണേ കൃതം.
അപ്പോൾ എല്ലാ ദിവസവും ഭാഗവതം വായിക്കണം എന്നും ചില സമയങ്ങളിൽ ഇപ്പം ഇവിടെ ചിങ്ങത്തിലും മാഘത്തിലും പറഞ്ഞു. പുണ്യ പ്രവൃത്തികൾ ചെയ്യാൻ നല്ലത് ഈ മകരം തൊട്ട് മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം ഇങ്ങനെ 6 മാസമാണ് ദേവന്മാർ ഉണർന്നിരിക്കുന്ന ദേവന്മാരുടെ പകല്. അപ്പം അതുകൊണ്ട് ആ സമയത്ത് മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സദാസേവ്യ സദാസേവ്യ ആണ് ഇവിടെയൊക്കെ വിശദീകരണം നല്ലത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ചിങ്ങത്തിലും മാഘത്തിലും വായിച്ചാൽ കിട്ടുന്നതായിട്ടുള്ള ഫലം 7 ദിവസം കൊണ്ട് വായിച്ചാൽ കിട്ടുമെന്ന് ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞു 48-ാമത്തെ ശ്ലോകത്തിൽ. ശ്രദ്ധാദ ശ്രവണേ നിത്യം മാഘേ താവത് ഹി യദ്ഫലം തദ്ഫലം ശുകദേവേന സപ്താഹശ്രവണേ കൃതം. 49-ാമത്തെ ശ്ലോകം. മനസശ്ചാജയാദ്രോഗാത് പുംസാം ചൈവായുഷക്ഷയാത് കലേർദോഷബഹുത്വാ ച സപ്താഹശ്രവണം മതം. ഇതാണ് സാധാരണഗതിയിൽ കൂടുതലായിട്ട് എടുത്തു പറയാറുള്ളത് ഈ 49-ാമത്തെ ശ്ലോകം. മനസ്സിൻ്റെ ജയം നമുക്ക് കിട്ടണില്ല. ശമദമങ്ങളിൽ ഈ ശമം കിട്ടാൻ വളരെ പ്രയാസമാണ്. മനസ്സ് നമ്മളങ്ങോട്ട് വിചാരിച്ചോടത്തിൽ നിൽക്കണ്ടേ, അത് നിൽക്കണില്ല. മനസ്സിൻ്റെ ജയം ഇല്ലാത്തത് കൊണ്ട് രോഗാദി ബാധകൾ കൊണ്ട് ഒരു ജലദോഷം വന്നാൽ കുടുങ്ങി, വായിക്കാൻ പറ്റില്ല പിന്നെ. അങ്ങനെ പല പ്രശ്നങ്ങൾ. രോഗം എന്നുള്ളത് ഇന്നത് ഇന്നതെന്ന് പറയണില്ല. രോഗം വന്നാൽ ബുദ്ധിമുട്ടായി. ജനങ്ങളുടെ ആയുസ് 120 വയസ്സ് വരെ ആയുസ് എന്നുള്ളത് ഇപ്പോൾ വളരെ ഇല്ലാണ്ടേ. 100 വയസ്സായാൽ കേമായി. അതിപ്പോൾ 84 ആയാൽ തന്നെ 100ആയി. ഇനി ഇങ്ങനെ കുറഞ്ഞു വരിക ആയുസ്. ചെറുപ്പക്കാരൊക്കെ മരിച്ചു പോകണു, നമ്മളിപ്പോൾ കണ്ടുവരികയാണ്. അപ്പോൾ അല്പായുസായിട്ടും അർദ്ധായുസായിട്ടും ദീർഘായുസായിട്ടും ഒക്കെ മരിച്ചു പോകുമ്പോൾ ദീർഘായു ആയാൽ തന്നെ കേമായി, 84 കഴിഞ്ഞാൽ കേമായി. അപ്പോൾ ആയുസില്ല. കലിയിൽ ഉള്ള ഈ ദോഷം അത് നിത്യപാരായണ ശ്രവണാദികൾക്ക് മുടക്കം വരാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് അഭിപ്രായമെങ്കിലും 7 ദിവസമെങ്കിലും അത് കേൾക്കണം. 7 ദിവസം കൊണ്ടെങ്കിലും അത് കേൾക്കുക. കാരണം ഹറിബറിയാണ് നമ്മളെ, അതുകൊണ്ടാ. മനസഹ ച അജയാത്, മനസ്സിൻ്റെ ഈ നിയന്ത്രണം നമുക്ക് നഷ്ടമായതുകൊണ്ട്, മനസ്സഹ ച അജയാത്, ജയിക്കാൻ പറ്റാത്തതുകൊണ്ട്, മനസ്സിനെ ജയിക്കാൻ പറ്റാത്തതുകൊണ്ട്, രോഗാത്, രോഗങ്ങളെ കൊണ്ട്. ഇടയ്ക്കിടയ്ക്ക് രോഗമാണ്, എന്താ ചെയ്യുക? കാരണം കഴിക്കുന്ന ആഹാരം അങ്ങനെയാണ്, ശ്വസിക്കുന്ന വായുവിൽ തന്നെ നിശ്ചല, എന്താ അല്ല എല്ലാ ദിക്കിലും അങ്ങനെയാണ്, ചീത്ത മണങ്ങൾ വരുന്നു. അതേപോലെ കാണുന്ന കാഴ്ചയായാലും മനസ്സിനെ നമുക്ക് വിഷമിപ്പിക്കുക. കേൾക്കുന്ന വാർത്തകളൊക്കെ മോശമാണ്.
അപ്പോൾ കാണുന്നതും കേൾക്കുന്നതും കഴിക്കുന്നതും മോശമായാൽ പിന്നെ മണക്കുന്നതും മോശമായാൽ പിന്നെ എന്താ പറയാനുള്ളത്? തൊടുന്നതൊക്കെ മോശമാണ്. ഇങ്ങനെ മനസ്സിനെ ജയിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ രോഗം വരികയാണ്. പുംസാം ഈ ജീവനുകൾക്ക് ച ഏവ ആയുഷഃ ക്ഷയാത്, അതേപോലെ തന്നെയാണ്, അതേപോലെ ച ഏവ ആയുഷഃ ക്ഷയാത്, ആയുസിന്റെ ക്ഷയം നിമിത്തം. ആയുസ് കുറച്ചേ ഉള്ളൂ, കുറച്ച് വയസ്സ് അധികം ഉണ്ടാവണില്ല, എന്താ ചെയ്യുക? ഇതൊക്കെ കലേഹേ ദോഷ ബഹുത്വാത് ച, ഇതൊക്കെ കലിയുടെ ദോഷങ്ങളാ. കലേഹേ ദോഷാത്, കലേഹേ ദോഷ ബഹുത്വാത് ച പ്രത്യേകം പറഞ്ഞെടുക്കുക. കലേഹേ ദോഷാതെന്നേ വേണ്ടു. കലേഹേ ദോഷ ബഹുത്വാത്, കലിയുടെ ദോഷങ്ങൾ വളരെ കൂടുതലായതുകൊണ്ട് സപ്താഹ ശ്രവണം മതം, 7 ദിവസം കൊണ്ട് കേട്ടാൽ മതി. നമ്മൾക്ക് ധൃതി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകേണ്ടവരാ. അപ്പം അതുകൊണ്ട് 7 ദിവസം കൊണ്ട് കേട്ടാൽ മതി. ഇങ്ങനെ 49-ാമത്തെ ശ്ലോകം കൊണ്ട് പറഞ്ഞു. മനസശ്ചാജയാദ് രോഗാത് പുംസാം ചൈവായുഷക്ഷയാത് കലേർദോഷ ബഹുത്വാച്ച സപ്താഹശ്രവണം മതം. അപ്പം ഇതിന് കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുത്ത് പറയാറുണ്ട്. യദ്ഫലം നാസ്തി തപസാ ന യോഗേന സമാധിന അനായാസേന തൽസർവം സപ്താഹശ്രവണേ ലഭേത്. കലിയുടെ ദോഷങ്ങൾ നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ തപസ് എളുപ്പമല്ല, അഷ്ടാംഗയോഗം എളുപ്പമല്ല, സമാധി എന്നുള്ളത് അഷ്ടാംഗയോഗത്തിന്റെ മാക്സിമത്തിലുള്ളതാ, അത് എളുപ്പമല്ല. വളരെയധികം പ്രയാസമുള്ളതായിട്ടുള്ള അനവധി കർമ്മങ്ങൾ കർമ്മ ബാഹുല്യം കൊണ്ട് നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റാത്തത്. അപ്പോൾ അതിന്റെ ഒരു പരമഫലം നമുക്ക് കിട്ടാൻ എളുപ്പമാവില്ല. പ്രത്യേകിച്ച് ശുദ്ധി, ദേശം, കാലം ഒക്കെ പ്രശ്നമാണ്. ആ ധർമാർത്ഥ കാമ മോക്ഷങ്ങളാകുന്ന പുരുഷാർത്ഥങ്ങളെ നേടാൻ വേണ്ടിയിട്ട് 7 ദിവസം കൊണ്ട് കേട്ടാൽ മതി എന്ന് വിധിക്കുകയാണ്. നിവൃത്തിയില്ലാത്തതുകൊണ്ട് വിധിക്കുക. കാരണം ജനങ്ങൾ കൂട്ടിയാൽ പറ്റില്ല, കലിയുടെ ദോഷം അത്രയും കൂടുതലാണ്. യത് ഫലം ന അസ്തി തപസ, യാതൊരു ഫലമാണോ കിട്ടാത്തത് തപസ്സുകൊണ്ട്. കാരണം തപസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, കലിയുടെ ദോഷം കാരണം കൊണ്ടാണ്. നമുക്ക് മനസ്സ് തന്നെ നിൽക്കണില്ല, എന്നിട്ട് വേണ്ടേ ശരീരം നിൽക്കാൻ. മനസ്സ് നിൽക്കണില്ല, ശരീരം നിൽക്കണില്ല, വിശപ്പ് സഹിക്കാൻ വയ്യ, മലമൂത്രാദികൾ പ്രശ്നമാണ്. ഓരോരുത്തർക്കും ഓരോന്നാണ് വിഷയം. അപ്പോൾ അതുപോരാ ഇതുപോരാ, മറ്റത് വേണം ഇത് വേണം. അപ്പോൾ തപസ് ചെയ്യാൻ പറ്റില്ല. യോഗേന അഷ്ടാംഗ യോഗാദികൾ എളുപ്പമല്ല. അതിൽ മാക്സിമം ആണ് സമാധി. ഭഗവാനും ഞാനായിട്ട് ഒന്നായിട്ടിരിക്കുക എളുപ്പമല്ല. ഇനി അതിന്റെ മറ്റൊരു ഭാവമുണ്ട്, നമ്മൾ സദാസമയത്തും ഭഗവാനെ എങ്ങനെ സ്മരിച്ചുകൊണ്ടിരിക്കുക.
കൃഷ്ണനെയോ രാമനെയോ അവതാര പുരുഷന്മാരെയോ എല്ലാം വിരാട് പുരുഷനിലായിട്ട് ഈശ്വരനെയോ സദാസമയത്തും നാമം ജപിച്ചുകൊണ്ട് നാരായണ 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 ജപിച്ചുകൊണ്ടോ ഇതൊന്നും നമുക്ക് പറ്റുന്നില്ല. കാരണം മനസ്സ് ജയിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അപ്പോൾ ആ സമാധി എടുത്താൽ മതി, മറ്റേ സമാധി വേണ്ട. അഷ്ടാംഗയോഗ സമാധി വേണ്ട, ധ്യാനം കൊണ്ടുള്ള സമാധി അത് എളുപ്പമല്ല. അപ്പോൾ ഈ സദാസമയത്ത് നാമം ജപിക്കാൻ വായ കൊണ്ട് ഒരു പണിയെടുക്കുകയാണെന്ന് വെച്ചാൽ, നാവ് കൊണ്ട് പണിയെടുക്കുകയാണെന്ന് വെച്ചാൽ അത് എളുപ്പമല്ല. അതേപോലെ ഒരു കണക്ക് പിടിക്കുകയാണ്, മനസ്സുകൊണ്ട് വല്ലാതെ കൊണ്ട് പണിയെടുക്കുക വെച്ചാൽ അപ്പോഴും നാമം ജപിക്കാൻ എളുപ്പമല്ല. പക്ഷേ ശരീരം കൊണ്ട് പ്രവൃത്തി ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒഴിവായത് കൊണ്ട് നാമം ജപിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇപ്പോൾ സ്ത്രീകളോ പുരുഷന്മാരോ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. അപ്പോളേ കൂട്ടാൻ വയ്ക്കലും ചോറ് വയ്ക്കലൊക്കെ ഇപ്പോൾ എല്ലാവരും പതിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തും അടിച്ചൂരായാലും കുഴപ്പമില്ല, പാത്രം മോറായാലും തിരുമ്പായാലും കുഴപ്പമില്ല, കുളിക്കുന്ന സമയത്തൊക്കെ ആവാം. കുളിക്കുന്ന സമയത്തൊന്നും നാമം ജപിക്കാൻ പാടില്ല അയ്യോ എന്ന് പറയണവരുണ്ട്. അങ്ങനെയൊന്നുമല്ല, അതിൽ അശുദ്ധി വരില്ല എന്ന് നമ്മുടെ മനസ്സിനങ്ങോട്ട് ഉറപ്പ് വന്നാൽ പിന്നെ നാമം ജപിക്കാം. അതായത് നമ്മിൽ നിന്നും അശുദ്ധി മറ്റൊരാൾക്കും ഒരു തരത്തിലും പോവില്ല എന്ന് ഉറപ്പ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ബാക്കിയൊന്നും നോക്കാനില്ല. അത് ചില ചില പ്രത്യേക സമയങ്ങളിലൊക്കെ ഒഴിവാക്കുക. കുളിയുടെ പല ഘട്ടങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിൽ ആ സമയത്ത് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സമയത്തും നാമം ജപിക്കാം. നമ്മുടെ മനസ്സിന് പൂർണ്ണമായിട്ടുള്ള തൃപ്തി കിട്ടുന്നുണ്ട് എങ്കിൽ അത് ദേവഹേളനാവില്ല, നമ്മെ ജീവനെ ഹേളനം ചെയ്യില്ല, കളിയാക്കില്ല, അല്ലെങ്കിൽ ഹാസമാവില്ല, വിരോധിക്കില്ല. ഇങ്ങനെയൊക്കെ വരികയാണ് വെച്ചാൽ ആ സമയത്തൊക്കെ നാമം ജപിക്കാം. അപ്പോൾ ഒക്കെ ഈ സമാധി കിട്ടും. അതാണ് അഷ്ടാംഗ യോഗത്തിലെ സമാധിയല്ല, മനസ്സ് എപ്പോഴും ഭഗവാന്റെ കൂടെ നിൽക്കും എന്ന് സാരം. അനായാസേന തൽ സർവം, എന്നാൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ കിട്ടും 7 ദിവസം കൊണ്ട് ഭാഗവതം കേട്ടാൽ. അതൊരത്ഭുത. കാരണം ഇത് നാമപുരാണം ആണ്. ഓരോ അക്ഷരത്തിലും ഭഗവാൻ കൃഷ്ണനുണ്ട്. അതുകൊണ്ട് ജപിക്കുന്നതൊക്കെ സഹസ്രനാമങ്ങൾ, എത്ര സഹസ്രനാമങ്ങളാ? ആകെ 51 അക്ഷരമേ ഉള്ളൂ, അല്ലെങ്കിൽ 49 അക്ഷരമേ ഉള്ളൂ, പിന്നെ കൂട്ടിച്ചേർക്കലുകളാ. അപ്പോൾ ഈ 51 അക്ഷരമോ 49 അക്ഷരമോ 56 അക്ഷരമോ ഏതായാലും വേണ്ടില്ല, ആകെ അക്ഷരങ്ങൾ ഇത്രയേ ഉള്ളൂ പരമാവധി. അപ്പോൾ അതിന്റെ കൂട്ടിച്ചേർക്ക 100 താഴെയുള്ള അക്ഷരങ്ങളാണല്ലോ ഇപ്പോൾ ഈ 5,60,000 അക്ഷരങ്ങളായിട്ട് ഭാഗവതത്തിലുള്ളത്. അതുകൊണ്ട് 5,60,000 അക്ഷരങ്ങൾ പുറപ്പെടുവിക്കുമ്പോൾ രണ്ടക്ഷരമായ നാമായി എന്ന് ഉറപ്പായി. വേണ്ട, 10 അക്ഷരമായ 12 അക്ഷരമായ നാമായില്ലോ. അനവധി നാമങ്ങൾ നമ്മൾ ജപിക്കും ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് അനായാസേന സർവം കിട്ടും ഒരാഴ്ച കൊണ്ട്.
സപ്താഹ ശ്രവണേ ലഭേത്. യത് ഫലം ന അസ്തി തപസ, തപസ്സുകൊണ്ട് കിട്ടാത്തതായിട്ട് ഈ ഫലം, ന യോഗേന, അഷ്ടാംഗയോഗാദികളെ കൊണ്ട് കിട്ടാത്ത ഫലം, സമാധിന, സദാസമയത്ത് നാമം ജപിച്ചിട്ടോ മറ്റു കാര്യങ്ങളെ കൊണ്ടോ കിട്ടാത്ത ഫലം, അനായാസേന തൽസർവം, ഇതെല്ലാം കിട്ടണു സപ്താഹ ശ്രവണേ ലഭേത്. ഈ 7 ദിവസം കൊണ്ട് ഭാഗവതം മുഴുവൻ കേട്ടാൽ മതി. അപ്പോൾ ഇപ്പോൾ പലപ്പോഴും നമ്മൾ ശരീരം പിണ്ടം അവിടെ ഉണ്ടാവും, മനസ്സ് വേറെ എവിടെയെങ്കിലും. ഞാൻ പറയുന്ന പതിവുണ്ട്, നിങ്ങളിനി അവിടെ ഇരുന്ന് ഉറങ്ങിയാലും എനിക്ക് വിരോധമില്ല. നിങ്ങളുടെ ശരീരം പിണ്ടശരീരം അവിടെ ഉണ്ടായാൽ മതി, അതിലുള്ള ജീവൻ അവിടെ ഉണ്ടാവും. മനസ്സേ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുള്ളൂ. മനസ്സും ജീവനും കൂടിയിട്ട് ഒരുമിച്ച് അങ്ങോട്ട് വരിക. ഇപ്പം ജീവൻ ഈ ശരീരത്തിൽ കെട്ടപ്പെട്ടെടുക്കുക, മനസ്സിന് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അപ്പം മനസ്സ് എവിടെയെങ്കിലുമൊക്കെ പോവും, ചിലപ്പോൾ ഉറങ്ങുകയും ചെയ്യും. പക്ഷേ ഉറങ്ങിക്കോട്ടെ, ജീവൻ അവിടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ പിണ്ടശരീരത്തെ രാവിലെ വെളിച്ചാകുമ്പോൾ അവിടെ കൊണ്ടുവന്ന് വയ്ക്കുക, വൈകുന്നേരം എടുത്ത് കൊണ്ടുപോവുക. ഞാൻ എന്നെ ഈ ഭാഗവത വേദിയിലേക്ക് കൊണ്ടുവരിക, അവിടെ ഊണ, ചായ, ചോറ്, കാപ്പി എന്തൊക്കെയാ വെച്ചാൽ അതൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുക. 7 ദിവസം വേറെ ഒന്നിനും പോകരുത്. ആ സമയത്ത് മനസ്സ് എവിടെയെങ്കിലും ആവും, ചിലപ്പോൾ ഉറങ്ങണമുണ്ടാവും, എന്നാലും കുഴപ്പമില്ല. ആക്ഷനുകളൊന്നും ചെയ്യരുത്, പ്രത്യേകം പറയും. ഒന്നും പറയരുത്, ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കരുത്, നടക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത്. അങ്ങനെ പോകണമെന്ന് തോന്നുക വെച്ചാൽ എഴുന്നേൽക്കുക, പോവുക. അവിടെ സദസ്സിൽ വിഘ്നം ഉണ്ടാവാത്ത രീതിയിൽ ശ്രദ്ധ ഈ നടക്കണ ഇരിക്കുന്ന ആളുടെയും മറ്റേ ഇടയിൽ വരാത്ത രീതിയിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ പിണ്ടശരീരം അവിടെ വേണമെന്നാണ് ഞാൻ പറയാറ്. അതിന് പ്രമാണം ഇതാണ്, സപ്താഹ ശ്രവണം കൊണ്ട് അനായാസേന തൽ സർവം ലഭേത്. അതുകൊണ്ടാണ് എല്ലാറ്റിനും പ്രമാണമുണ്ട്. യദ്ഫലം നാസ്തി തപസാ ന യോഗേന സമാധിന അനായാസേന തൽ സർവം സപ്താഹശ്രവണേ ലഭേത്. ഇപ്പം ചിലർ കൊട്ടുവായിട്ടാൽ അവിടെ നിന്ന് നീട്ട് പോകാൻ പറയും. കൊട്ടുവായി ഇട്ടാലത്തെ ഒരു ഫലമുണ്ട്, അതറിഞ്ഞിട്ടാണോ പറയണത് ശരിയാട്ടോ. പ്രത്യേകിച്ച് കേരളീയർക്ക് ഒരാൾ കൊട്ടുവായി എടുത്താൽ അടുത്ത ആളും കൊട്ടുവായിടും, ഒരാൾ മൂത്രമൊഴിക്കാൻ പോയാൽ അടുത്താളും പോവും, വെള്ളം കുടിക്കാൻ പോയാൽ അടുത്താളും പോവും. ഒരു പകർച്ചവ്യാധി അതേ. അപ്പോൾ അതുകൊണ്ട് പറയണാണോ ശരി ഏതായാലും. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ശ്രദ്ധയോട് കൂടിയിട്ട് അവിടെ ഇരിക്കുക, വിശ്വാസത്തോട് കൂടിയിട്ട് അവിടെ ഇരിക്കുക. ഇനി യദ്ഫലം നാസ്തി തപസാ ന യോഗേന സമാധിന അനായാസേന തൽസർവം സപ്താഹശ്രവണേ ലഭേത്. യജ്ഞാത് ഗർജതി സപ്താഹ സപ്താഹോ ഗർജതി വ്രജാത് തപസോ ഗർജതി പ്രോച്ചൈഃ തീർത്ഥാത് നിത്യം ഹി ഗർജതി. ഇനി അതിനൊന്നാട് ഉറപ്പിക്കുകയാണ്.
യജ്ഞം, വ്രത അനുഷ്ഠാനാദികൾ, തപസ്, നിത്യം തീർത്ഥ സ്നാനാദികൾ, പുണ്യകർമ്മങ്ങൾ അനവധി അനവധിയുണ്ട്. അതിനേക്കാട്ടിലൊക്കെ സപ്താഹ ശ്രവണം ഉത്കൃഷ്ടമാണ് എന്ന് ഗർജിക്കുക വെച്ചാൽ ഘോഷിക്കുക, ഉറക്കെ പറയുക എന്ന് സാരം. ഗർജനം എന്നുള്ളതിന്റെ അർത്ഥം അതാണ്. നമ്മൾ ഈ സിംഹം ഗർജിക്കുക എന്ന് പറയുമ്പോൾ അതങ്ങനെ ഒരു ഭാവം. അതുപോലെ തന്നെയാണ് ഇത് ഉറക്കെ പറയുക, ഘോഷിക്കുക, ഒരു ആജ്ഞ പോലെ. ഇത് നിയമമാണ് കേട്ടോ, വിധിക്കുക, അതാണ് ഗർജിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ആ മറ്റേ അർത്ഥം പറയണ്ട. ഇപ്പോൾ നമ്മൾ ഗർജനം, സിംഹത്തിന്റെ ഗർജനം കേട്ടാൽ നമ്മൾ ഭയക്കും. അതേപോലെ നമ്മൾ അലേർട്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യജ്ഞാത് ഗർജതി, യജ്ഞം കൊണ്ട് അല്ലെങ്കിൽ യജ്ഞാദികളെ കൊണ്ട് പലതും നമുക്ക് നേടാൻ സാധിക്കും. പക്ഷേ ജ്ഞാനയജ്ഞമാകുന്ന ഭാഗവത സപ്താഹ യജ്ഞാത് ഗർജതി എന്ന് നമ്മൾ കുറച്ച് കൂട്ടിച്ചേർക്കണം. ജ്ഞാനയജ്ഞമാകുന്ന ശ്രീമൽ ഭാഗവത സപ്താഹ യജ്ഞാത് ഗർജതി. സപ്താഹ സപ്താഹ ഗർജതി വ്രതാത് തപസഃ ഗർജതി പ്രോച്ചൈഹി ഉച്ചൈസ്തരം ഘോഷിക്കണു തീർത്ഥാത് നിത്യം ഹി ഗർജതി. തീർത്ഥത്തിനേക്കാൾ ഇപ്പം എന്താ അവിടെ ഉദ്ദേശിച്ചത്? ഈ സപ്താഹം കൊണ്ട് കിട്ടുന്നതായിട്ടുള്ള ഫലം ഇപ്പം യാഗപൂജാദികൾ ചെയ്താൽ കിട്ടില്ല, അതേപോലെ വ്രതാദികൾ ചെയ്താൽ കിട്ടില്ല, തപസാദികൾ ചെയ്താൽ കിട്ടില്ല, അതേപോലെ തീർത്ഥാടനം കൊണ്ട് കിട്ടില്ല. പക്ഷേ ഈ ഭാഗവത ജ്ഞാനയജ്ഞമാകുന്ന സപ്താഹം കൊണ്ട് ഇത് ലഭിക്കുക തന്നെ ചെയ്യും, മുക്തി കിട്ടും എന്നർത്ഥം. മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും, അതേപോലെ ശരീരത്തിന് രോഗാദികളെ ഇല്ലാണ്ടാക്കാൻ പറ്റും. അതൊക്കെ അതിന്റെ നിയമമാണ്, അതൊക്കെ അതിന്റെ ഫലമാണ്. ഭഗവാൻ പറഞ്ഞതാ, ഫലശ്രുതി ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഭാഗവതത്തിൽ ഓരോ കഥകളെടുത്ത് നോക്കുമ്പോൾ അതിൽ ഫലശ്രുതിയിൽ ചിലത് കാണാം. ഈ കഥ എന്നോട് കൂട്ടിച്ചേർത്തുകൊണ്ട് നിങ്ങൾ സ്മരിക്കൂ, അപ്പോൾ നിങ്ങൾക്ക് രോഗം മാറും, കല്യാണം നടക്കും, സന്താനം ഉണ്ടാവും, ദാരിദ്ര്യം തീരും, എന്താണോ ആഗ്രഹിച്ചാൽ അത് നടക്കും, മുക്തിയും കിട്ടും എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഫലശ്രുതി വ്യാസൻ പറഞ്ഞതല്ല, വ്യാസൻ പറഞ്ഞിട്ടുണ്ട്, അത് കുറേ പറഞ്ഞിട്ടുണ്ട് വേറെ. അപ്പം അതുകൊണ്ട് യജ്ഞം എങ്ങനെ നിർത്തണം? ജ്ഞാനയജ്ഞമായിട്ട് നടത്തണം. യജ്ഞാത് ഗർജതി സപ്താഹ, സപ്താഹ ഗർജതി വ്രതാത് തപസോ ഗർജതി പ്രോചൈഹി തീർത്ഥാത് നിത്യം ഹി ഗർജതി.
അപ്പോൾ നമുക്ക് സംശയമാവേ, എല്ലാ ദിവസവും ഞാൻ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്, മറ്റേ അമ്പലത്തിലാണ് വായന, ഈ അമ്പലത്തിലേക്ക് പോയിട്ട് അവിടെ എത്തുമ്പോഴേക്കും നേരം വൈകും. അപ്പോൾ ഈ അമ്പലത്തിലേക്ക് പോവുക വേണ്ടത്, മറ്റേ അമ്പലത്തിലേക്ക് പോയിട്ട് സപ്താഹത്തിൽ പങ്കെടുക്കുക വേണ്ടത്, സംശയമായി. മനസ്സുകൊണ്ടൊരു തീരുമാനം എടുക്കുക, അത് പിഴയ്ക്കൂല. ഞാൻ എൻ്റെ അമ്പലത്തിൽ പോക്ക് മുടക്കില്ല, അത് കഴിഞ്ഞ ഉടനടി ഈ സപ്താഹത്തിന് എത്തിക്കൊള്ളാം, അതൊരു തീരുമാനമാണ്. ആ തീരുമാനത്തിന് ഈ ഭാഗവതം സമ്മതിക്കും. ഇനി എന്തായാലും സപ്താഹം കേട്ടാൽ അങ്ങനെ ഒരു ഫലം ഉണ്ടല്ലോ. അപ്പം എന്നാൽ അതുകൊണ്ട് ഇത് ഭഗവാനെ, ഞാൻ എല്ലാ ദിവസവും ഇവിടെ വരുന്നുണ്ടല്ലോ, ഞാൻ ആ സപ്താഹം കേൾക്കാൻ പോട്ടെ, ഈ ഇത് മുടങ്ങിയെന്ന് വരരുത്, അതിനെന്നെ അനുഗ്രഹിക്കുമോ ഭഗവാനെ? അപ്പം ഈ ഭഗവാൻ പറഞ്ഞു, ആ പോയിക്കോളൂ, ഞാൻ അവിടെ ഉണ്ട്, ആ സപ്താഹം നടക്കുന്ന വേദിയിൽ ഞാനുണ്ട്, അതുകൊണ്ട് എന്നെ അവിടെ നിന്നൊന്ന് സ്മരിച്ചോളൂ, അത് മതി. രണ്ടിനും പിഴവില്ല. ആദ്യം വേണ്ടത് സംശയം തീർക്കല. സംശയം തീർന്നാലേയാണ് നമുക്ക് ഭാഗവതം കേട്ടതിൻ്റെ ഫലം കിട്ടൂ. അതല്ലാച്ചാൽ അവിടെ ഇരുന്നു കൊണ്ട് മറ്റേ ശ്രദ്ധിക്കും, മറ്റേ ദിക്കിലേക്ക് പോയിട്ട് ഇത് ശ്രദ്ധിക്കും, രണ്ടും ഫലമില്ലാണ്ടാവും. മനസ്സുകൊണ്ടൊരു തീരുമാനം എടുക്കുക. അപ്പോൾ വ്രതോപവാസ യാഗപൂജാദികളെക്കാട്ടിലൊക്കെ മേന്മ ഈ ഭാഗവത ശ്രവണത്തിനാണ് എന്ന് പറഞ്ഞത് ജ്ഞാനയജ്ഞമായിട്ട് സപ്താഹം ചെയ്തു കഴിഞ്ഞാൽ അത് ലഭിക്കുമെന്നുള്ളത് ഭഗവാന്റെ വാക്കാണ്. ഇത് ഉറപ്പിക്കുക, എന്നിട്ട് അതിന് പങ്കെടുക്കുക. ഇനി 52-ാമത്തെ ശ്ലോകം. യോഗാദ് ഗർജതി സപ്താഹോ ധ്യാനാത് ജ്ഞാനാച്ച ഗർജതി കിം ബ്രൂമോ ഗർജനം തസ്യ രേ രേ ഗർജതി ഗർജതി. യോഗാദികൾ നേരത്തെ പറഞ്ഞു, അഷ്ടാംഗ യോഗാദികൾ. പിന്നെയോ ധ്യാനജ്ഞാനാത്, നമ്മൾ സങ്കല്പങ്ങളെ കൊണ്ട് പലതും ധ്യാനം ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ലഭിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. അത് കിട്ടാത്തതുകൊണ്ടാണ് ഈ കലിദോഷങ്ങളെ നമ്മളെ ബാധിച്ചു എന്ന് കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കാൻ എന്താ വേണ്ടത്? നമ്മളെ കൊണ്ട് കൂട്ടിയാൽ പറ്റില്ല വെച്ചാൽ നമ്മളെന്താ ചെയ്യുക? പറ്റാവുന്ന രീതിയിൽ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്തുക. അതെങ്ങനെ എത്തുക? ഇന്ദ്രിയങ്ങളെ കൊണ്ട് തന്നെ വേണം എത്താനായിട്ട്. കണ്ണുകൊണ്ട് കണ്ടിട്ടും കാലുകൊണ്ട് നടന്നിട്ടും കൈകൊണ്ട് ഭഗവാന് വേണ്ടി പരിചര്യ ചെയ്തിട്ടും വാണീ ഗുണാനുകഥനേ ശ്രവണൗ കഥായാം ഹസ്തൗ ച കർമ്മസുമനസ്തവ പാദയോർന്ന സ്മൃത്യാം ശിരസ്തവ നിവാസജഗൽ പ്രണാമേ ദൃഷ്ടിസ്തതാം ദർശനേസ്തു ഭവത്തനൂന. ആ ഒരു ഭാവത്തിൽ വേണം ഇതിനെ കാണാൻ. അപ്പോൾ ഇതൊന്നും പ്രശ്നമില്ലാണ്ടേ.
എൻ്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് ഉന്മുഖമാക്കി തീർക്കാൻ ഭഗവാനെ എന്നെ അനുഗ്രഹിക്കണേ എന്ന പ്രമാണം അപ്പം നമ്മൾ നേരത്തെ 51-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പോൾ യോഗാത് ഗർജതി സപ്താഹ ധ്യാനാത് ജ്ഞാനാത് ച ഗർജതി കിം ബ്രൂമോ ഗർജനം തസ്യ രേ രേ ഗർജതി ഗർജതി. അപ്പൊ യോഗത്തിനെ കൊണ്ടോ ധ്യാനത്തിനെ കൊണ്ടോ കിട്ടില്ല. ഈ ജ്ഞാനം പൂർണ്ണമാക്കാൻ നമ്മൾ കൂട്ടിയാൽ പറ്റില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് യോഗം, ജ്ഞാനം, മറ്റേ ധ്യാനം പൂർത്തിയാക്കാൻ പറ്റാത്തത്? കലിദോഷമാണ്. നമ്മുടെ ശരീരം സ്വസ്ഥല്ല, മനസ്സ് സ്വസ്ഥല്ല. അപ്പം അതുകൊണ്ട് അതിനേക്കാൾ ഉത്കൃഷ്ടം എന്താണ്? ഈ സപ്താഹം തന്നെയാണ്, ഭാഗവത സപ്താഹം തന്നെയാണ്. കാരണം അത് വെറുതെ പറയുന്നതേ ഉള്ളൂ. വെറുതെ പറയുമ്പോൾ കഥകളെ കേൾക്കുകയാണ്. കഥാരുചി എന്നൊരു പ്രത്യേകതയുണ്ട് അതിന്. ആ കഥാരുചി ഉള്ളിലേക്കാണ് കയറുകയാണ്. കൃഷ്ണന്റെ ലീലകൾ മനസ്സിലിങ്ങോട്ട് കാണുകയാണ്. കൃഷ്ണൻ മരത്തിൽ കയറണു, കൃഷ്ണൻ കുട്ടികളോട് കൂടി കളിക്കണു, കൃഷ്ണൻ കുട്ടികളുടെ ഒപ്പം ഇരുന്നിട്ട് ആഹാരം കഴിക്കണു, കൃഷ്ണൻ വെള്ളത്തിൽ ചാടി മറിയണു, കാളിയന്റെ തലയിൽ കയറി നിന്ന് നൃത്തം ചെയ്യണു, ബ്രഹ്മാവ് പോലും മോഹിച്ചു പോയി, മഹാദേവൻ രാസക്രീഡയിൽ പങ്കെടുത്തു. കൃഷ്ണന്റെ ലീലകൾ ധാരാളം ധാരാളമാണ്. നാമകരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഹിമവാന്ന് ഗർഗമഹർഷി വന്നു. അസുരന്മാർ കുറേ പല വേഷത്തിൽ വന്നു. അവരൊക്കെ മുക്തരായി രാമന്റെയും കൃഷ്ണന്റെയും മേട്ടം കൊണ്ടിട്ട്. കഥകൾ പലതാ. അപ്പോൾ നമ്മുടെ മനസ്സതിലാണ്ട് ഉറക്കുകയാണ്. പ്രഹ്ലാദിനെ ഭഗവാൻ രക്ഷിച്ചു. നരസിംഹമൂർത്തിയായിട്ട് വന്നിട്ട് അച്ഛൻ തന്നെ കൊന്നു. പ്രഹ്ലാദിനും അലോക്യമില്ല. ആ, അങ്ങനെ ഒന്നുണ്ടോ? അങ്ങനെ ഒന്നുണ്ട്. ഇതാ സനാതന ധർമ്മങ്ങളെയൊക്കെ പറഞ്ഞിരിക്കുന്നു ഇതിന് ശേഷം. കപില മഹർഷി ചെറിയ കുട്ടിയാണ്, 3 വയസ്സായിട്ടുള്ള സമയത്ത് അമ്മയ്ക്ക് ഉപദേശം കൊടുത്തത് ആത്മജ്ഞാനം. ആ ഭഗവാൻ അങ്ങനെയൊക്കെ ചെയ്യുമോ? അപ്പോൾ കുട്ടികൾ കൗതുകത്തോട് കൂടിയിട്ട് പറയുമ്പോൾ വലിയ താല്പര്യം നമുക്കുണ്ടാവാറില്ലേ? അത് മുഴുവൻ വേദാന്താണെച്ചാലോ വേദാണെച്ചാലോ ഈ അറിവുകളാണെങ്കിലോ. ദേവഹൂതി മാതാവ് ശരീരം പോലും മറന്നുകൊണ്ട് വസ്ത്രം ധരിക്കാതെ കണ്ടും ഈ ഗംഗയിലൊന്നും 3 നേരം കുളിക്കും, മറ്റു കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഭഗവാന്റെ ഈ ഉപദേശങ്ങളും ഭഗവാന്റെ രൂപവും നാമവും ലീലയും ധാമവും ഒക്കെ ചിന്തിച്ചുകൊണ്ട് വേഗം മുക്തിയിലേക്ക് എത്തി കാവിലം. ഇത്ര വേഗം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ പണികളൊന്നും ഉപേക്ഷിക്കേണ്ടെന്ന്, അതറിയാതെ കണ്ട് തന്നെ നമ്മൾ ചെയ്തോളും. പക്ഷേ ഭഗവത് സ്മൃതിയോട് കൂടിയിട്ടിരിക്കാൻ പറ്റും ഈ സപ്താഹം കേട്ടാൽ. വാക്കുകൾ നമ്മൾ ശരങ്ങളാണ്, ആയുധപ്രയോഗത്തിനേക്കാൾ കൂടുതൽ ശരാണ് വാക്ശരം. അപ്പം അത് ഉള്ളിലങ്ങനെ കിടക്കും. അതുകൊണ്ട് ഈ സപ്താഹത്തിന്റെ ഇങ്ങനെ ഘോഷിക്കുന്നതായിട്ടുള്ള ഈ ഭാവം ആർക്കും പറയാൻ നിവൃത്തിയില്ല എന്നാ സനകാദി മഹർഷിമാർ പറയണതേ.
ധർമാർത്ഥ കാമ മോക്ഷങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട് ഭാഗവത ശ്രവണം മതി. മറ്റ് യജ്ഞങ്ങളെക്കാൾ ഏറ്റവും മീതെ ഈ ഭാഗവതം ജ്ഞാനയജ്ഞമായിട്ട് സപ്താഹമായിട്ട് നടത്തുകയാണ് വേണ്ടത് എന്ന് സനകാദി മഹർഷിമാർ സമർത്ഥിച്ചു. ശ്രീശുകൻ പറഞ്ഞു, ഫലം ഇതാണ് എന്ന് ഭാഗവതം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പലതും പറഞ്ഞു. അപ്പോൾ 7 ദിവസം കൊണ്ട് ഇത് കേട്ടാൽ മതി എന്ന് ഉറപ്പിക്കാം. യോഗാത് ഗർജതി സപ്താഹ ധ്യാനാത് ജ്ഞാനാത് ച ഗർജതി കിം ബ്രൂമോ. ഇനി എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? കിം ബ്രൂമോ ഗർജതി, കിം ബ്രൂമോ ഗർജനം, ഗർജനം ഘോഷിച്ച് പറയാണ്. തസ്യ എന്താണ് ഈ ഭാഗവതത്തിന്റെ സപ്താഹത്തിന്റെ മേന്മയായിട്ട് പറയണ? രേ രേ ഗർജതി ഗർജതി, വീണ്ടും വീണ്ടും അല്ലയോ മഹാന്മാരെ മഹാത്മാക്കളെ, അതുതന്നെ ഈ സപ്താഹം എന്ന അത് 7 ദിവസം എന്നതാണല്ലോ അതിന്റെ കണക്ക്. ഈ 7 ദിവസം രൂപം സ്വീകരിച്ച് നമ്മളോട് ഇങ്ങനെ പറയുക. 7 ദിവസം ഒറ്റ രൂപമായിട്ട് വന്നിട്ട് സനകാദികൾ ഒരു 4 പേരാണ്, അവർ 4 പേരും കൂടിയിട്ട് ഒറ്റ രൂപമായിട്ടാണ് ഇപ്പോൾ പറഞ്ഞത്. എന്ന കൂട്ടത്തിൽ വേദങ്ങൾ രൂപം പ്രാപിച്ച് വന്നിട്ടുണ്ട്, വൃക്ഷങ്ങൾ, പർവ്വതങ്ങൾ, നദികൾ, സമുദ്രം ഒക്കെ രൂപം പ്രാപിച്ച് വന്നിട്ടുണ്ട്, ഗ്രന്ഥങ്ങളൊക്കെ അവിടെ രൂപം പ്രാപിച്ച് വന്നിട്ടുണ്ട്. എന്ന കൂട്ടത്തിൽ കാലം, ദേശം ഒക്കെ വന്നിട്ടുണ്ട്. അതിൽ ഈ 7 ദിവസങ്ങൾ ഒരുമിച്ച് പറയുകയാണ്, ഞങ്ങളിതാ അല്ലെങ്കിൽ ഞാനിതാ, പ്രചേതസ്സുകൾ 10 പേരാ എന്ന കൂട്ടത്തിൽ ഈ 7 ദിവസം പറയുകയാണ്. രേ രേ നമ്മളോട് പറയാ, അല്ലയോ മഹാന്മാരെ, മഹാത്മാക്കളെ, ഭക്തന്മാരെ, ഞങ്ങളിതാ ഘോഷിക്കണു ഈ ഭഗവാന്റെ കഥകൾ 7 ദിവസം കൊണ്ട് നിങ്ങൾ കേട്ടോളൂ, ഞങ്ങൾ ഉറപ്പിച്ച് പറയണു, വേറൊന്നും വേണ്ട. ഇനി എന്തേലും വേണോ? അതാണ്. അപ്പോൾ 41ഉം 42ഉം 2 ഭാഗങ്ങളായിട്ട് ഈ 7 ദിവസം കൊണ്ട് ഭാഗവതം വായിച്ചാലത്തെ മുക്തിയെ കിട്ടുക എന്ന ധർമാർത്ഥകാമ മോക്ഷങ്ങളാകുന്ന ചതുഷ്ടയത്തെ ലഭിക്കുക എന്നത്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം നാലെണ്ണാണ് ചതുഷ്ടയം. അതായത് കാമം ആഗ്രഹം മുക്തിക്ക് വേണ്ടിയിട്ടാവണം. കാമം മുക്തിയർത്ഥം. അർത്ഥം എന്നുള്ളത് ധനം എന്നാണ്. ധനം വെച്ചാൽ സമയവും അതിനുള്ളതാണ്. ഈ ധനം, സമയം മറ്റേ ധനാണ്. നമ്മുടെ പ്രവൃത്തികൾ, ത്രികരണങ്ങൾ, അത് സമയ ഈ ധനാണ്. ആരോഗ്യം ഇതൊക്കെ വേണ്ടേ? അപ്പം ഇത് മുഴുവൻ അർത്ഥങ്ങളായിട്ടാണ് പറയുക. ഈ അർത്ഥങ്ങൾ മുഴുവൻ ധാർമ്മികമാക്കണം. അപ്പോൾ അർത്ഥം ധാർമ്മികമായി കഴിഞ്ഞാൽ അതേപോലെ ആഗ്രഹം മുക്തിക്കായി കഴിഞ്ഞാൽ ധർമാർത്ഥ കാമമോക്ഷങ്ങൾ കിട്ടാൻ ഈ 7 ദിവസം കൊണ്ട് സപ്താഹം പാരായണം ചെയ്യുക, കേൾക്കുക, അത് പഠിക്കുക, ഇത്രയേ വേണ്ടൂ. ഭാഗവതം കൊല്ലത്തിൽ ഒരു തവണ അറിഞ്ഞ് നല്ലോണം അർത്ഥം അറിഞ്ഞിട്ട് അതിനെ കേട്ട് മനസ്സിലാക്കിയിട്ട് അത് പ്രയോഗിക്കുക ജീവിതത്തിൽ. അതാവട്ടെ നമ്മുടെ ലക്ഷ്യം. ഇപ്പം 48-ാമത്തെ ശ്ലോകം മുതൽ 52-ാമത്തെ ശ്ലോകം കൂടി ഒന്നുകൂടി വായിക്കാം. ശ്രദ്ധാത ശ്രവണേ നിത്യം മാഘേ താവധി യദ്ഫലം തദ്ഫലം ശുകദേവേന സപ്താഹശ്രവണേ കൃതം. മനസശ്ചാജയാദ്രോഗാത് പുംസാം ചൈവ ആയുഷക്ഷയാത് കലേർദോഷബഹുത്വാച്ച സപ്താഹശ്രവണം മതം. യദ്ഫലം നാസ്തി തപസാ ന യോഗേന സമാധിന അനായാസേന തത്സർവം സപ്താഹശ്രവണേ ലഭേത്. യജ്ഞാത് ഗർജതി സപ്താഹ സപ്താഹോ ഗർജതി വ്രതാത് തപസോ ഗർജതി പ്രോച്ചൈഃ തീർത്ഥാത് നിത്യം ഹി ഗർജതി. യോഗാത് ഗർജതി സപ്താഹോ ധ്യാനാത് ജ്ഞാനാച്ച ഗർജതി. കിം ബ്രൂമോ ഗർജനം തസ്യ രേരേ ഗർജതി ഗർജതി. ഇങ്ങനെ 42-ാമത്തെ ഭാഗം പറഞ്ഞു. ഇനി കൂടുതൽ വായിച്ച് പരീക്ഷയ്ക്ക് എല്ലാവരും തയ്യാറാവുക. ജൂലൈ 1, 2, 3 തീയതികളായിട്ട് പരീക്ഷ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.